നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്റ്റാർനെറ്റിന്റെ ഓണാശംസകൾ. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. നന്മയുടെ പൂക്കളം ഒരുക്കി മലയാളികൾ ഓണാഘോഷത്തിലേക്ക്. പൊന്നിൻ തിരുവോണം ഞായറാഴ്ച, മലയാളികൾ ഉത്രാട പാച്ചിലിലേക്ക്. ഓണസദ്യകൾ കാറ്ററിംഗ് യൂണിറ്റുകൾക്ക് വഴിമാറുന്നു. വീടുകളിൽ ഓണസദ്യ എത്തിക്കാൻ കാറ്ററിംഗ് യൂണിറ്റുകൾ സജീവം. C B S E cluster X Kho Kho championship September പത്തൊമ്പത് ഇരുപത് തീയതികളിൽ നടക്കും. കല്ലേക്കാട് വ്യാസ വിദ്യാപീഠത്തിൽ നടക്കുന്ന മത്സരത്തിൽ അമ്പത്തിനാല് ടീമുകളിൽ നിന്നായി എണ്ണൂറ്റി അമ്പതോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. വാർത്തകൾ വിശദമായി. നന്മയുടെ പൂക്കളം ഒരുക്കി എങ്ങും ഓണാഘോഷം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പുത്തൻ പ്രതീക്ഷയുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി സമാഗതമായി. ഞായറാഴ്ച തിരുവോണം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് മലയാളികൾ. തിരുവോണത്തിന് ഓണസദ്യ ഒരുക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിദ്യാലയങ്ങളിലും സ്ഥാപനങ്ങളിലും വിപുലമായ പരിപാടികൾ നടന്നു. പൂക്കളമൊരുക്കിയും ഓണസദ്യയുമായി ഏവരും ഓണത്തെ വരവേറ്റു. Vadakkencherry സ്റ്റാർനെറ്റിന്റെ ഓണാഘോഷം ശനിയാഴ്ച നടക്കും. K D Prasenan M L A ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഓണസദ്യകൾ കാറ്ററിംഗ് യൂണിറ്റുകൾക്ക് വഴിമാറുന്നു. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണ് ചൊല്ല്. ഏതൊക്കെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാലും ഓണത്തിന് സദ്യ ഒരുക്കുക എന്നത് പ്രധാനമാണ്. കുടുംബാംഗങ്ങൾ എല്ലാവരും ഒത്തുകൂടി ഓണസദ്യ ഒരുക്കുന്ന കാലം അന്യമായി കൊണ്ടിരിക്കുകയാണ്. ഗ്രാമീണ മേഖലയിൽ പോലും ആവശ്യാനുസരണം ഓണസദ്യ തയ്യാറാക്കി വീട്ടുപടിക്കൽ എത്തിക്കാൻ കാറ്ററിംഗ് സർവീസുകളും ഹോട്ടലുകളും സജ്ജമാണ്. ഓണക്കാലം ആരംഭിച്ചതോടെ നാട്ടിൻപുറങ്ങളിലെല്ലാം തന്നെ ഓണസദ്യകൾക്ക് ബന്ധപ്പെടുക എന്ന ബോർഡുകൾ വ്യാപകമായി. മുൻ വർഷങ്ങളിൽ പാലട പ്രഥമൻ തുടങ്ങിയ പായസങ്ങളാണ് കൂടുതലായും ഇത്തരത്തിൽ വിറ്റഴിക്കപ്പെടുന്നതെങ്കിലും ഇപ്പോൾ ഓണസദ്യയും എല്ലായിടത്തുമായി. ആദ്യമായി കൊയ്തെടുത്ത നെല്ല് കുത്തി പുത്തരി ഉണ്ടിരുന്ന പാലക്കാടൻ പൈതൃകവും ഇന്ന് അന്യമായിരിക്കുകയാണ്. വിഭവസമൃദ്ധമായ ഓണസദ്യകളാണ് ഒരുക്കുന്നത്. ഒരെണ്ണത്തിന് ഇല ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് രൂപയാണ് ഇപ്പോൾ ഈടാക്കുന്ന ഏറ്റവും ചുരുങ്ങിയ നിരക്ക്. കറികളുടെയും പായസങ്ങളുടെയും എണ്ണം കൂടുന്നതിനനുസരിച്ച് ഇത് ഇരുന്നൂറ്റമ്പത് രൂപ വരെ എത്തും. അഞ്ചും പത്തും പേർക്കുള്ള പ്രത്യേക ഓണസദ്യ പാക്കുകളും ലഭ്യമാണ്. പരിപ്പ്, പപ്പടം, സാമ്പാർ, കാളൻ, രസം, മോര്, അവിയൽ, തോരൻ, എരിശ്ശേരി, ഓലൻ, കിച്ചടി, പച്ചടി, കൂട്ടുകറി, ഇഞ്ചിപ്പുളി, നാരങ്ങ, മാങ്ങ അച്ചാറുകൾ, പഴം നുറുക്ക്, കായ വറുത്തത്, ശർക്കര വരട്ടി തുടങ്ങിയവയും അടപ്രഥമൻ, പാലട, പരിപ്പ് പ്രഥമൻ, സേമിയ പായസം, പാൽപ്പായസം തുടങ്ങിയവയെല്ലാം ഓണസദ്യയിലെ വിഭവങ്ങളാണ്.
തിരുവോണം ദിവസമാണ് പ്രധാനമായും വീടുകളിൽ ഓണസദ്യ കഴിക്കാറുള്ളതെങ്കിലും സ്ഥാപനങ്ങളിലും മറ്റും അത്തം മുതൽ തന്നെ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഓണസദ്യക്ക് കൂടുതൽ ഓർഡറുകൾ ലഭിക്കുന്നുണ്ടെന്നാണ് കാറ്ററിംഗ് ഉടമകളും പറയുന്നത്. C B S E cluster X Kho Kho championship September പത്തൊമ്പത് ഇരുപത് തീയതികളിൽ നടക്കും. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ കായിക താരങ്ങൾ മത്സരങ്ങളിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കല്ലേക്കാട് വ്യാസ വിദ്യാപീഠത്തിൽ നടക്കുന്ന മത്സരത്തിൽ അമ്പത്തിനാല് ടീമുകളിലായി എണ്ണൂറ്റി അമ്പതോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ വ്യാസ വിദ്യാപീഠം P R O P Baby, vice principal A B Ramprasad എന്നിവർ സംബന്ധിച്ചു.
ക്ലസ്റ്റർ ടെൻ ഖോഖോ ചാമ്പ്യൻഷിപ്പ് ഇത്തവണ വ്യാസവിദ്യാപീഠത്തിൽ വെച്ച് നടത്താൻ വേണ്ടി സി ബി എസ് ഇ അനുവദിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മാസം പത്തൊമ്പത്, ഇരുപത് തീയതികളിലായിട്ടാണ് ആ മീറ്റ് നടക്കുന്നത്. അതായത് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് ഏകദേശം അൻപത്തിനാല് ടീം, സി ബി എസ് ഇ സ്കൂളുകളിൽ അമ്പത്തിനാല് ടീമാണ് അതിൽ പങ്കെടുക്കുന്നത്. ഏകദേശം എണ്ണൂറ്റമ്പത് സ്റ്റുഡൻസ് അതിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷൻ സെറിമണി പത്തൊൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വ്യാസവിദ്യാപീഠത്തിൽ വെച്ചിട്ട് നടക്കും. അതിൽ അതിൻ്റെ ചീഫ് ഗസ്റ്റ് നമ്മുടെ palakkad മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രമീള ശശിധരനാണ്. അതിലെ ഫെലിസിറ്റേഷൻ.
മലയാള തനിമയെ ആധുനികതയിൽ ചാലിച്ച് palakkad മേഴ്സി കോളേജിലെ ഓണാഘോഷം. രണ്ടായിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. മഹാബലിയുടെ വേഷമണിഞ്ഞ് ആഘോഷമായ ഉറിയടി, തിരുവാതിരക്കളി, പൂക്കള മത്സരം, മലയാളി മങ്ക, ശിങ്കാരിമേളം എന്നിവയോടൊപ്പം വിദ്യാർത്ഥികൾക്ക് ഫാഷൻ ഷോയും ഉണ്ടായിരുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി ഓണസദ്യയും ഒരുക്കിയിരുന്നു. K S R T C തൊഴിലാളികൾക്ക് ശമ്പളവും ആനുകൂല്യവും നൽകണമെന്നാവശ്യപ്പെട്ട് കെ എസ് ടി എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
രാവും പകലും പണിയെടുക്കും, രാവും പകലും പണിയെടുക്കും. കെ എസ് ആർ ടി സി തൊഴിലാളിക്ക്, കെ എസ് ആർ ടി സി തൊഴിലാളിക്ക്, അർഹതയുള്ള അവകാശങ്ങൾ, അർഹതയുള്ള അവകാശങ്ങൾ തട്ടിയെടുക്കും സർക്കാരെ, തട്ടിയെടുക്കും സർക്കാരെ, തൊഴിലാളി വഞ്ചക സർക്കാരെ.
K S T employees Sangh ജില്ലാ സെക്രട്ടറി ടി വി രമേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കെ സുരേഷ് കൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. M Kannan, P R Mahesh, K P Radhakrishnan, M Murukesan എന്നിവർ സംസാരിച്ചു.
മുഖ്യമന്ത്രി അഞ്ചാം തീയതി ശമ്പളം തരാമെന്ന് പറയുമ്പോൾ, ഏയ് അത് പറ്റില്ല, ഞാൻ ഒന്നാം തീയതി തന്നെ ശമ്പളം തരും എന്നുള്ള രീതിയിൽ വലിയ വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകുകയുണ്ടായി. അദ്ദേഹം പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ മുൻഗാമികൾ എല്ലാവരും ആ രീതിയിൽ തന്നെ ആയിരുന്നു. വരുന്ന അധികാരികളും ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും എല്ലാവരും നാൾക്കുനാൾ പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കും. അടുത്ത ദിവസങ്ങളിൽ തന്നെ അതെല്ലാം വലിയ വിജയമായിരുന്നു, വൻ ലാഭകരമാണ് എന്നുള്ള രീതിയിൽ പത്രവാർത്തകളും വന്ന് ജനങ്ങളെ സ്വാധീനിക്കും. പക്ഷേ ശമ്പളം കൊടുക്കുന്ന ദിവസമോ എന്തെങ്കിലും ന്യായമായ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ആയുഷ്കാലം മുഴുവൻ ഈ സ്ഥാപനത്തിന് വേണ്ടി ഈ ജീവിച്ച് തൊഴിലെടുത്ത് വിശ്രമ ജീവിതം നയിക്കാൻ വേണ്ടി ഈ സ്ഥാപനത്തിന്റെ പടിയിറങ്ങി പോകുന്ന പെൻഷൻകാർക്കോ പത്ത് പൈസയുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന ലാഭമൊന്നും കാണുകയില്ല.
വാർത്തകൾ തുടരുന്നു. മലമ്പുഴ വാട്ടർ അതോറിറ്റിയുടെ സ്പെഷ്യൽ റെഡ്യൂസർ മോഷ്ടിക്കാൻ ശ്രമിച്ചയാളെ പിടികൂടി. palakkad സുന്ദരം കോളനിയിൽ യൂസഫാണ് പിടിയിലായത്. കഴിഞ്ഞ ജൂൺ ഒമ്പതിനാണ് മലമ്പുഴ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പമ്പിങ്ങിന് ഉപയോഗിക്കുന്ന സ്പെഷ്യൽ റെഡ്യൂസർ മോഷ്ടിക്കാനുള്ള ശ്രമം നടത്തിയത്. പ്രതിയെ തിരിച്ചറിഞ്ഞ police മൂന്ന് മാസം നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ് ടി യുവിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മുന്നിൽ ധർണ നടത്തി. ക്ഷേമനിധി, പെൻഷൻ എന്നിവ ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യുക, ബോണസ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. എസ് ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എം ഹമീദ് ഉദ്ഘാടനം ചെയ്തു. പി പി മുഹമ്മദ് കാസിം അധ്യക്ഷനായിരുന്നു. K T Hamza, Shamsuddin Thrithala, Hamza Karimba, Rafeeq, Ummer, T M Mustafa, Khader എന്നിവർ സംസാരിച്ചു.
ഞങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്നും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള, ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഈ ക്ഷേമനിധിയെ നിലനിർത്താൻ ഞങ്ങൾക്ക് ജീവത്യാഗം സഹിക്കേണ്ടി വരാൻ തയ്യാറാണ് എങ്കിൽ അതിനു പോലും ഞങ്ങൾ തയ്യാറാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു സമരരംഗത്തേക്ക് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ഇറങ്ങേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യം ഈ ഗവൺമെന്റിനെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഓണം അടുത്തു വരികയാണ്. ഇവിടെ വന്നിട്ടുള്ള തൊഴിലാളികളൊക്കെ അല്പ സ്വല്പം ഓണത്തിന് മുമ്പേ കിട്ടുന്ന ചെറിയ വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു സമരവുമായി നമ്മൾ ഈ രംഗത്ത് വന്നിട്ടുള്ളത്. അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു, തങ്ങളുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന സ്ഥിതി വന്നപ്പോൾ ഉള്ള തൊഴിലും ഉപേക്ഷിച്ചുകൊണ്ട് സ്വല്പം ഈ സമരത്തിൽ പങ്കാളികളാകാൻ ഞാനും തയ്യാറാണ് എന്ന ബോധത്തോടു കൂടിയാണ് ഈ തൊഴിലാളികൾ ഇവിടെ വന്നിട്ടുള്ളത്.
ഓണാഘോഷത്തിൽ നാടും നഗരവും. വിവിധ സ്ഥാപനങ്ങളിലും വിദ്യാലയങ്ങളിലും ഓണാഘോഷം സംഘടിപ്പിച്ചു. A M M L P school ഓണാഘോഷ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
മാവേലി നമ്മുടെ നമ്മളെ കാണാൻ വരുന്ന ഒരു ഐതിഹ്യത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ.
ഓണം ആഘോഷിക്കുന്നത് അല്ലേ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ എന്താണ് ഓണത്തിനെ കുറിച്ചിട്ടുള്ള ആ, എന്താണ്? എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും അല്ലേ? ഏഹ് എല്ലാവരും ഒത്തൊരുമിച്ച് കൂട്ടുകൂടാതെ ജാതിയും മതവും അല്ലേ? നിങ്ങൾ എല്ലാവരും ഇവിടെ എല്ലാവരും ഓണം അല്ലേ? ജാതിയോ മതമോ കുട്ടികളായതുകൊണ്ട് നിങ്ങൾ പറയണമെന്ന് പറയുന്നില്ല എങ്കിൽ പോലും എല്ലാവരും ഒത്തൊരുമിച്ച് നമ്മൾ ഒരേ അല്ലേ, ഒരേപോലുള്ള ഭക്ഷണവും ഒരേപോലുള്ള അല്ലേ? ഞങ്ങളിതാ ചേച്ചിമാരൊക്കെ ആ, ഒരേപോലുള്ള വേഷമൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുന്നുണ്ടാ ഡ്രസ്സ്. അതേപോലെ നിങ്ങൾ വീട്ടിലെല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ടാവും. ഓണസദ്യ അല്ലേ? എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നതാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ഏറ്റവും നന്നായിട്ട് എന്താണ് ഓണം ആഘോഷിക്കാൻ കഴിയട്ടെ. നമ്മുടെ.
P T A president K Abdul Shukkur അധ്യക്ഷനായി. പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രശ്മി ഷാജി, പഞ്ചായത്ത് അംഗം സുമിത ഷഹീർ, മലബാർ ക്ലബ് പ്രസിഡന്റ് ബോബൻ ജോർജ്, വ്യാപാര സംരക്ഷണ സമിതി ഭാരവാഹികളായ സുരേഷ് വേലായുധൻ, സഫർ ഇമേരിയാസ്, സ്കൂൾ വികസന സമിതി ചെയർമാൻ എച്ച് അഷറഫ്, കവിതാ ജ്വല്ലറി പ്രതിനിധി ശ്രീജിത്ത്, സ്കൂൾ പ്രധാനാധ്യാപിക mini T Varghese, staff secretary Gracy Paul എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ സന്നദ്ധ സംഘടനകൾ സംഭാവന നൽകിയ ഉപകരണങ്ങൾ ചടങ്ങിൽ ഏറ്റുവാങ്ങി. തുടർന്ന് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഓണത്തപ്പൻ നാടു വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, പൊന്നൂഞ്ഞാലിട്ടല്ലോ, ഓണപ്പാട്ടു പാടിക്കൊണ്ട് ഊഞ്ഞാലാടാലോ. ആവണി മാസം വന്നു പിറന്നേ അമ്പിളി മാമൻ നൃത്തം ചമഞ്ഞേ. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി, പൊന്നോണം വന്നല്ലോ, അത്തം വന്നു പിറന്നല്ലോ, പൊന്നോണം വന്നല്ലോ, അത്തം വന്നു പിറന്നല്ലോ.
Vadakkencherry U B S ടവറിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. യു ബി എസ് ടവറിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. പൂക്കളം ഒരുക്കിയും വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചും ഓണം ആഘോഷിച്ചു. തുടർന്ന് ഓണസദ്യയും ഒരുക്കി. കൂടാതെ യു ബി എസ് ടവറിലെ മറ്റു സ്ഥാപനങ്ങളിലും പൂക്കളങ്ങൾ ഒരുക്കിയിരുന്നു. Vadakkencherry രാജാ കോംപ്ലക്സിലെ വ്യാപാരികളും ഓണാഘോഷം സംഘടിപ്പിച്ചു. വമ്പൻ പൂക്കളം, തിരുവാതിരക്കളിയും ഓണപ്പാട്ടും ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നന്മയുടെ പൂക്കളം ഒരുക്കി മലയാളികൾ ഓണാഘോഷത്തിലേക്ക്. പൊന്നിൻ തിരുവോണം ഞായറാഴ്ച മലയാളികൾ ഉത്രാട പാച്ചിലിലേക്ക്. ഓണസദ്യകൾ കാറ്ററിംഗ് യൂണിറ്റുകൾക്ക് വഴിമാറുന്നു. വീടുകളിൽ ഓണസദ്യ എത്തിക്കാൻ കാറ്ററിംഗ് യൂണിറ്റുകൾ സജീവം. C B S E cluster X Kho Kho championship September പത്തൊമ്പത് ഇരുപത് തീയതികളിൽ നടക്കും. കല്ലേക്കാട് വ്യാസ വിദ്യാപീഠത്തിൽ നടക്കുന്ന മത്സരത്തിൽ അമ്പത്തിനാല് ടീമുകളിൽ നിന്നായി എണ്ണൂറ്റി അമ്പതോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.